കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. വേറൊന്നും ഈ നിമിഷങ്ങളിൽ ചിന്തിക്കേണ്ടതില്ല. വേറൊന്നിനെക്കുറിച്ചും മോളെ മോനെ നീ ആകുലപ്പെടേണ്ടതില്ല. നിന്റെ ദൈവം ഈ അൾത്താരയിൽ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷങ്ങളാണ്. നിന്റെ കർത്താവ് നിന്റെ കൂടെയുള്ളപ്പോൾ നീ എന്തിനാകുലപ്പെടണം? നിന്റെ ഈശോ നിന്റെ ചാരയുള്ളപ്പോൾ നീ എന്തിനസ്വസ്ഥനാകണം? നീ എന്തിനസ്വസ്ഥയാകണം? നിനക്കൊത്തിരി സങ്കടങ്ങളുണ്ട്, നിനക്കൊത്തിരി വേദനകളുണ്ട്. നിന്നെ ഭാരപ്പെടുത്തുന്ന, നിന്റെ കുടുംബത്തെ അലട്ടുന്ന പലവിധ പ്രതിസന്ധികളുണ്ട്. ഇതെല്ലാം അറിയുന്നവൻ്റെ മുമ്പിലല്ലേ നീ നിൽക്കുന്നത്? നിന്നെ ഒരു പരിചയമില്ലാത്തവൻ്റെ മുമ്പിലല്ലല്ലോ നീ നിൽക്കുന്നത്. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും എല്ലാം അറിയുന്നവൻ്റെ മുമ്പിലല്ലേ നീ നിൽക്കുന്നത്? നിന്റെ കണ്ണിൽ നിന്ന് മുതിർന്നു വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീരും അവൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്നല്ലേ വചനം പറയുന്നത്. നിന്നെക്കുറിച്ച് അവന് വിചാരമുണ്ടെന്ന് സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുന്നില്ലേ? അപ്പോൾ നിന്നെക്കുറിച്ച് വിചാരമുള്ള, നിന്നെക്കുറിച്ചൊരാലോചനയുള്ള, നിന്റെ സകല കാര്യങ്ങളും അറിയുന്നവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ എന്തിന് ഇത്ര കണ്ട് ഭാരപ്പെടണം? നീ എന്തിന് ഇത്ര കണ്ട് അസ്വസ്ഥനാകണം? നിന്റെ അസ്വസ്ഥതകൾ കർത്താവിങ്കിലേക്ക് ഇറക്കി വെച്ച്, നിന്റെ സങ്കടങ്ങൾ കർത്താവിനോട് ചേർത്ത് വെച്ച്, നിന്റെ ഭാരം, അതല്ലേ കർത്താവ് പറഞ്ഞു, മോളെ മോനെ നിന്റെ ഭാരം ഇറക്കി വെക്കേ. ഭാരം വഹിക്കുന്നവര്, അധ്വാനിക്കുന്നവര് എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ കർത്താവിൻ്റെ മുമ്പ് നിൽക്കുമ്പോൾ നിന്റെ ഭാരവും നിന്റെ സങ്കടവും നിന്റെ ആശങ്കകളും നിന്റെ ആകുലതകളെല്ലാം നീ ഇറക്കി വെക്ക്, തമ്പുരാൻ നിന്നെ ആശ്വസിപ്പിക്കും. അതിനാണല്ലോ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ മോളെ മോനെ നമ്മൾ ഒരുമിച്ച് കൂടിയത്. ലോകത്തിനെ ആശ്വസിപ്പിക്കാനും ലോകത്തിന് നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കാനും പറ്റാത്ത പലതും നിന്റെ കർത്താവിന് സാധ്യമായത് കൊണ്ടാണല്ലോ നീ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്നത്. അപ്പോ പൂർണ്ണമായിട്ട് വിശ്വസിക്ക്, ഈ സാന്നിധ്യത്തിൽ എനിക്ക് വേണ്ടതുണ്ട്. എൻ്റെ കർത്താവ് എന്നോട് കരുണ കാണിക്കും. എൻ്റെ കർത്താവ് എൻ്റെ മേൽ തൻ്റെ സ്നേഹം ചൊരിയും. എൻ്റെ ഭാരം അവൻ ഏറ്റെടുക്കും. അത് പാപത്തിൻ്റെ ഭാരം മാത്രമല്ല, നിന്റെ ജീവിതത്തിൻ്റെ സകല ഭാരവും അവനെ ഏൽപ്പിക്കാനല്ലേ അവൻ പറഞ്ഞത്.
കുടുംബത്തെക്കുറിച്ചുള്ള ഭാരമില്ലേ? മക്കളെക്കുറിച്ച് വല്ലാത്ത ഭാരമില്ലേ? സാമ്പത്തിക ഭാരം മൂലം നീ ഞെരുങ്ങുന്നില്ലേ? നാളെക്കുറിച്ചുള്ള വിഷയങ്ങൾ നിന്നെ വല്ലാതെ ആകുലപ്പെടുത്തുന്നില്ലേ? അങ്ങനെ നോക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നിന്നെ ഇന്ന് ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, നിന്നെ ഇന്ന് അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാരമെല്ലാം ഇറക്കി വെക്കേണ്ട സമയമാണിത്. കാരണം ഭാരങ്ങൾ വഹിക്കാൻ വന്നവൻ ഇതാ അൾത്താരയിൽ തൻ്റെ രണ്ട് കരങ്ങളും നീട്ടിപ്പിടിച്ചിട്ട്, മോളെ മോനെ, നിന്റെ ഭാരം നീ എന്നെ ഏൽപ്പിക്കാൻ ഈശോ പറയുന്ന സമയമാണിത്. ഈശോ പറയുന്ന സമയം, നിന്റെ ഭാരം നീ എന്നെ ഏൽപ്പിക്ക്, ഞാൻ നിന്നെ കരുതിക്കൊള്ളാമെന്നും ഞാൻ നിന്നെ നോക്കിക്കൊള്ളാമെന്നും ഈശോയാ പറയുന്നത്, മനുഷ്യനല്ല പറയുന്നത്, ലോകത്തിലെ മറ്റൊരു വ്യക്തിയല്ല പറയുന്നത്, ജീവിക്കുന്നവനായ ദൈവം തന്നെ ഇതാ മോളെ മോനെ നിന്നെ നോക്കി പറയുക, ഭാരം എന്നെ ഏൽപ്പിക്ക്, ഞാൻ നോക്കിക്കൊള്ളാന്ന്. ദൈവം നമ്മെ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ വല്ലതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതുണ്ടോ? വല്ലതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ടതുണ്ടോ? അങ്ങനെ ഒരു ദൈവം നമുക്കുള്ളതല്ലേ നമ്മുടെ വലിയ പ്രതീക്ഷയും പ്രത്യാശയും സമാധാനവും സ്വസ്ഥതയൊക്കെ. ഈ നിമിഷങ്ങളിൽ എല്ലാ ഭാരവും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഇറക്കി വെക്കാം. നീ കൊണ്ടു നടക്കുന്ന സകല ഭാരങ്ങളും ഇറക്കി വെക്കേ. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് വളരെ ശാന്തമായിട്ട്, വളരെ സ്വസ്ഥമായിട്ട്, ആത്മീയാനന്ദത്തോട് സമാധാനത്തോടൊക്കെ ഈ നിമിഷം പ്രാർത്ഥിക്കുക. നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ഏതെങ്കിലും വിഷയമുണ്ടോ? അത് ഭാരമാണ്, ഇറക്കി വെക്കുക. സ്നേഹിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടോ? അത് ഭാരമാണ്, ഇറക്കി വെക്കുക. വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടോ? അത് പാപത്തിന്റെ ഭാരമാണ് നീ കൊണ്ട് നടക്കുന്നത്, അത് ഇറക്കി വെക്ക്. തമ്പുരാൻ നോക്കും. നീ അനുഭവിക്കാൻ പോകുന്നൊരു ആത്മീയ ആനന്ദമുണ്ടല്ലോ, അതിലേക്ക് പ്രവേശിക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഏതാനും നിമിഷം കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിങ്കിലേക്ക് തന്നെ നോക്കി താഴ്ന്ന സ്വരത്തിൽ ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ കർത്താവിനെ സ്തുതിക്കുക. ഈ സ്തുതിപ്പിൻ്റെയും ഈ ആരാധനയുടെയും ഈ ഹൃദയം കൊണ്ടും അധരം കൊണ്ടുള്ള ദൈവസ്തുതികളുടെ നിമിഷങ്ങളിലൊക്കെ ദൈവത്തിൽ നിന്നെ തന്നെ അങ്ങോട്ട് സമർപ്പിക്കുക, പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്ക്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന ആരാധന.
ഈശോയേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah.
hallelujah Hallelujah.
ഈശോയേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ
കർത്താവേ ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സകല ഭാരങ്ങളും ഇറക്കി വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നീ ഏറ്റെടുക്കണമേ.
കർത്താവെ, നീ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങൾ ഇതാ ഇറക്കി വയ്ക്കുന്നു, ഞങ്ങളുടെ വേദനകൾ ഇതാ ഇറക്കി വയ്ക്കുന്നു, ഇതാ രോഗത്തിൻ്റെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നു, സാമ്പത്തിക ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നു, കണ്ണുനീരിൻ്റെ ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നു, മക്കളെ ഓർത്തുള്ള ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നു, ജോലി ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നു. യേശുവേ, എല്ലാ ഭാരവും ഇറക്കി വയ്ക്കുന്നു, പഠനമേഖലയിലുള്ള ഭാരങ്ങൾ ഇറക്കി വയ്ക്കുന്നു. തമ്പുരാനെ ഏറ്റെടുക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. നിങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെല്ലാം ഈ സമയത്ത് മനസ്സിൽ കാണണം. നിങ്ങളുടെ ജീവിതത്തെ വല്ലാതെ ഭാരപ്പെടുത്തുന്ന പല വിഷയങ്ങളും ഒരുപക്ഷെ കുടുംബവുമായി ബന്ധപ്പെട്ടതാകാം, മക്കളുമായി ബന്ധപ്പെട്ടതാകാം, ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടതാകാം, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടതാകാം. അവിടെയൊക്കെ ചില സ്വഭാവ രീതികൾ, അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ ചില സവിശേഷതകൾ, അവരുടെ ജീവിതത്തിൻ്റെ ചില തീരുമാനങ്ങൾ, അവർ കടന്നു പോകുന്ന പൊക്കൊണ്ടിരിക്കുന്ന ജീവിത വഴികൾ, ഇതൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നിന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്നത്. ഇപ്പം നീ എത്ര കണ്ട് നിന്റെ ഭാരം ഇറക്കി വെക്കാൻ ശ്രമിച്ചാലും ഇതാ ആ ഭാരം ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ട് നീ കാണുക. മോളെ, മോനെ, ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ. നിന്റെ ജീവിത പങ്കാളി, നിന്റെ മക്കള്, നിന്റെ മാതാപിതാക്കള് ആരൊക്കെയാണോ നിന്റെ മനസ്സിന് അമിത ഭാരം സമ്മാനിക്കുന്നത്, അവരെ കൂടി ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക. എന്നിട്ട് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് അവരെ സ്വീകരിക്കുക. അവരെ കർത്താവിന് കൊടുത്തിട്ട് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ഒരു സൗജന്യ സമ്മാനമായിട്ട് നീ സ്വീകരിക്കുക. അപ്പോൾ കുറവുകളോടുകൂടെ ചേർത്ത് വയ്ക്കാൻ പറ്റും, ബലഹീനതകളോടുകൂടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. അവരുടെ ജീവിതത്തിൻ്റെ സകല ദുശീലങ്ങളോടും ചേർന്ന് അവരെ മനസ്സിലാക്കാനും അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു ഹൃദയം തമ്പുരാൻ നിനക്ക് തരും. ഈശോയെ, അനേകരുടെ മാനസാന്തരം, ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ പലരുടെയും മാനസാന്തരം ആവശ്യമുള്ള ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ ആകാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ മാനസാന്തരത്തിന് വേണ്ടി വിദ്വേഷമില്ലാതെ, വെറുപ്പില്ലാതെ, പകയില്ലാതെ പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു അഭിഷേകം എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുക. അത് ഈശോ തരും. യേശുവിൻ്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ചാൽ മതി. അവരൊക്കെ ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിക്കുമ്പോൾ ഈശോ തരുന്ന വലിയ സമ്മാനം എന്താണെന്നറിയാവോ? നിനക്ക് സമാധാനത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റും. മനസ്സിൻ്റെ സ്വസ്ഥതയിൽ നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റും.
ആ വ്യക്തികളെല്ലാം ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിച്ച് നിന്റെ ആത്മീയ ജീവിതത്തെ ശാന്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ദൈവമേ, സ്നേഹിക്കാനുള്ളൊരു ഹൃദയം നീ തരണമേ. ഇതാ എൻ്റെ കുടുംബം, എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ മക്കള് എല്ലാവരെയും നിൻ്റെ കരുണയ്ക്കായി ഇപ്പോൾ സമർപ്പിക്കുന്നു. നിൻ്റെ സ്നേഹത്തിനായി സമർപ്പിക്കുന്നു. നിൻ്റെ സാന്നിധ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ നീ ഏറ്റെടുക്കണമേ എന്ന് പറ. ഹല്ലേലൂയ. ഈശോയെ ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ വലിയ സ്നേഹം നമ്മുടെ മേലിതാ ആശീർവാദമായിട്ട് കടന്നു വരുന്ന സമയമാണ്. ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് മക്കളെ നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ മുട്ടുമേലിരുന്ന് കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഓരോരുത്തർക്കും ആവശ്യമായത് തമ്പുരാൻ തരും. അതുകൊണ്ട് വിശ്വാസത്തിൽ അത് ചോദിച്ച് മേടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.